ആധുനിക വിവര വിദ്യയുടെ സഹായത്തോടെ മുളരിങ്ങാട് റേഞ്ചിലെ സർക്കാർ എൻ എൽ പി സ്കൂളിന് സമീപത്ത് സ്ഥാപിക്കുന്ന എ എ സ്മാർട്ട് എലി ഫെൻസിൻ്റെ നിർമ്മാണോദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ നാൽപ്പത് ലക്ഷം രൂപ സി എസ് ആർ ധനസഹായത്തോടെയാണ് ഫെൻസിംഗ് നിർമ്മിക്കുന്നത് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി കൊച്ചിൻ ഷിപ്പാർഡ് ലിമിറ്റഡിന്റെ നാൽപ്പത് ലക്ഷം രൂപ സി എസ് ആർ ധനസഹായത്തോടെയാണ് നിർമ്മിക്കുന്നത് വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് നിർമ്മാണം മുള്ളരിങ്ങാട് റേഞ്ചിലെ സർക്കാർ എൻ എൽ പി സ്കൂളിന്റെ സമീപത്താണ് എ ഐ സ്മാർട്ട് എലി ഫെൻസിംഗ് നിർമ്മിക്കുക നിർമ്മാണ ഉദ്ഘാടനം വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു കൊച്ചു ഷിപ്പാർഡിന് അതിന്റെ നയവിന്ധ നിലയിൽ തന്നെ പണ്ട് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് അത് ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പറയുകയില്ല വളരെ കാലമായി നമ്മുടെ കർഷക നിലവില മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന മറ്റൊരു പ്രയാസമാണ് ഈ ചന്ദനമരവുമായി ബന്ധപ്പെട്ടത് നമ്മുടെ വീട്ടിൽ സാധാരണ നിലയിൽ വളർന്ന് വലുതായ ഒരു ചന്ദന മരവാന് സമ്മതിക്കില്ല മരം കൊള്ളക്കാരെ രാത്രി ഒന്ന് കൊച്ചു പോകുന്നു ഈ നിയമസഭ അങ്ങനെയൊരു നിങ്ങൾക്ക് ചെയ്ത് മരം കുറിച്ച് കൊടുത്താൽ നിങ്ങൾക്ക് പണം അവരത് പിന്നെ ലേലം ചെയ്ത് വെക്കുകയോ വെക്കാതിരിക്കുകയോ അതൊക്കെ അവരുടെ കാര്യം ലേലം ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് തന്ന പണത്തേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു പങ്കും അതിലൊരു പങ്കും വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ ബിജു അധ്യക്ഷനായിരുന്നു കൊച്ചിൻ ഷിപ്പ്യാർഡ് സി എസ് ആർ മേധാവി പി എൻ സമ്പദ് കുമാർ മുഖ്യ അതിഥിയായി എ പി സി സി എഫ് പി പുകഴ്ചന്തി ആമുഖ പ്രഭാഷണം നടത്തി ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി ഷൈനിജി രവി കൊച്ചിടക്കുന്നേൽ ജിജോ ജോസഫ് ഹൈറേഞ്ച് സർക്കിൾ ചീഫ് കൺസർവേറ്റർ ഡി കെ വിനോദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു